ഗാസ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലും ഇസ്രയേൽ ആക്രമണം തുടരുന്നു. ഇതിനിടെ ഹമാസിന്റെ പ്രത്യാക്രമണത്തിൽ രണ്ട് ഇസ്രയേലി സൈനികർക്ക് ഗുരുതര പരിക്കേറ്റു. തെക്കൻ ഗാസയിലെ പ്രത്യാക്രമണത്തിലാണ് രണ്ട് സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റതെന്ന് ഇസ്രയേലി സൈനിക വക്താവ് പറഞ്ഞു. പരിക്കേറ്റവരെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും ഇവരുടെ ബന്ധുക്കളെ അറിയിച്ചുവെന്നും IDF വൃത്തങ്ങൾ അറിയിച്ചു. ഒക്ടോബർ 7-ന് ആരംഭിച്ച ഇസ്രയേലിന്റെ വംശഹത്യ 2 വർഷത്തിലെത്തി നിൽക്കുമ്പോഴും ഗാസയിൽ മാരകമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഈജിപ്തിലെ ഗാസ സമാധാന ചർച്ചയിൽ ഉപാധികൾ വെച്ച് ഹമാസ് രംഗത്തെത്തിയിട്ടുമുണ്ട്. ഗാസയിൽ ശാശ്വത വെടിനിർത്തൽ, ഇസ്രയേൽ സൈന്യത്തിന്റെ പൂർണ്ണ പിന്മാറ്റം, തടവുകാരുടെ കൈമാറ്റത്തിന് മാന്യമായ കരാർ എന്നിവ ഉൾപ്പെടെ 6 പ്രധാന ആവശ്യങ്ങളാണ് ഹമാസ് ഉപാധിയുമായി മുന്നോട്ട് വെച്ചത്. ഗാസയിലേക്ക് നിയന്ത്രണങ്ങളില്ലാതെ ദുരിതാശ്വാസം എത്തണമെന്നും പുനർനിർമ്മാണം പലസ്തീൻ വിദഗ്ധരുടെ നേതൃത്വത്തിലാകണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. അതിനിടെ ഇസ്രയേൽ ഉപരോധത്തിൽ ഭക്ഷണവും വെള്ളവും നിഷേധിക്കപ്പെട്ട ഗാസയിലെ ജനങ്ങൾക്ക് സഹായവുമായി വീണ്ടും ഫ്ലോട്ടില്ല കപ്പലുകൾ ഗാസയുടെ 140 നോട്ടിക്കൽ മൈൽ അകലെ എത്തിയതായും ഇസ്രയേലിന്റെ ഇന്റർസ്പെക്ഷൻ സോണിൽ പ്രവേശിച്ചതായും ഗാസ ഉപരോധം ലംഘിക്കാനുള്ള അന്താരാഷ്ട്ര കമ്മിറ്റി എക്സിൽ കുറിച്ചു. ഫ്രീഡം ഫ്ലോട്ടില കൊയിലേഷന്റെ ഭാഗമായി 9 കപ്പലുകളിലായി 100 ആളുകളാണ് ഉള്ളത്. 2008-ൽ സ്ഥാപിതമായ ഫ്രീഡം ഫ്ലോട്ടില കൊയിലീഷൻ ഗാസയിലെ ഇസ്രയേൽ ഉപരോധത്തിന്റെ ഭീകരത ലോകത്തിനു മുന്നിൽ സഹായമെത്തിക്കാനുമായി ഡസൻ കണക്കിന് ദൌത്യങ്ങൾ നടത്തിയിട്ടുണ്ട്. ഗാസയിലേക്ക് സഹായമെത്തിക്കാനായി ശ്രമിച്ച 40 കപ്പലുകൾ അടങ്ങിയ സുമത് ഫ്ലോട്ടില ഇസ്രയേൽ തടഞ്ഞിരുന്നു. ഗ്രേറ്റ തുൻബർഗ് അടക്കമുള്ള 450 ആക്ടിവിസ്റ്റുകളുടെ ഇസ്രയേൽ നേവി കസ്റ്റഡിയിലെടുത്ത് നാടുകടത്തുകയായിരുന്നു. ഇസ്രയേൽ കസ്റ്റഡിയിൽ വലിയ പീഡനമാണ് തങ്ങൾക്ക് നേരിടേണ്ടി വന്നതെന്ന് അവർ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. ഗാസയിൽ സമാനതകളില്ലാത്ത കൂട്ടക്കുരുതിയും മഹാനാശവും തീർത്ത് 2 വർഷം പിന്നിട്ട അധിനിവേശം വിജയിപ്പിച്ചെടുക്കാൻ ഇസ്രയേലിന് അമേരിക്ക നൽകിയത് ഏകദേശം 2 ലക്ഷം കോടിയുടെ സൈനിക സഹായമാണെന്നും പുറത്തുവന്നിരുന്നു. ജോ ബൈഡൻ, ഡൊണാൾഡ് ട്രംപ് ഭരണകൂടങ്ങൾ 2 വർഷത്തിനിടെ 2170 കോടി ഡോളർ സൈനിക സഹായം നൽകിയെന്ന് ബ്രൗൺ യൂണിവേഴ്സിറ്റിയിലെ Watson School of International and Public Affairs പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയിൽ വെടിനിർത്തലിനായി പ്രസിഡന്റ് ട്രംപ് നീക്കങ്ങൾ തകൃതിയാക്കുന്നതിനിടെയാണ് ഈ വിവരം പുറത്തുവന്നത്. നിരന്തരമായി അമേരിക്കൻ സഹായം ഒഴുകാതെ ഈ വംശഹത്യ ഇത്രയും മുന്നോട്ടു പോകുമായിരുന്നില്ല എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആദ്യ വർഷത്തിൽ തന്നെ 1790 കോടി ഡോളർ നൽകിയ അമേരിക്ക രണ്ടാം വർഷം അവശേഷിച്ച തുകയായ 380 കോടി ഡോളറും നൽകി. അനുബന്ധമായി പുറത്തുവിട്ട മറ്റൊരു റിപ്പോർട്ടിൽ പശ്ചിമേഷ്യയിൽ അമേരിക്ക 2 വർഷത്തിനിടെ ഹൂതി ആക്രമണത്തിന് 9.65 കോടി ഡോളറും ഇറാൻ ആണവ നിലയാക്രമണത്തിന് 1200 കോടി ഡോളറും ചിലവഴിച്ചു. ഇതിൽ ജൂണിൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തിന് മാത്രം 200 മുതൽ 250 കോടി ഡോളറായെന്നും റിപ്പോർട്ട് പറയുന്നു. റിപ്പോർട്ടിനെക്കുറിച്ച് ട്രംപ് ഭരണകൂടം പ്രതികരിച്ചിട്ടില്ല. 2 വർഷത്തിനിടയിൽ ഗാസയിൽ മാത്രം ഇസ്രയേൽ ഭീകരതയിൽ കൊല്ലപ്പെട്ടത് 67,160 പേരാണ്. വെസ്റ്റ് ബാങ്കിൽ 4000 പേരും ജൂണിൽ ഇറാനിൽ നടത്തിയ ആക്രമണങ്ങളിൽ 1000-ത്തിലേറെ പേരും കൊല്ലപ്പെട്ടു. യമനിലും നൂറുകണക്കിന് പേരാണ് സമാനമായി കുരുതിക്കിരയായത്. ഇതിനിടെ ഇറാഖ്, സിറിയ എന്നിവിടങ്ങളിലും ഇസ്രയേൽ ആക്രമണം നടന്നിട്ടുണ്ട്. അതിനിടെ സെപ്റ്റംബർ 3-ന് ഗാസ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്ക് പ്രകാരം ഗാസയിൽ കൊല്ലപ്പെട്ട 64,232 പേരിൽ 30% കുട്ടികളാണ്. ഒക്ടോബർ 6-ന് ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 67,160 ഉയർന്നു. ആശുപത്രിയിലെത്തുന്ന മൃതദേഹങ്ങളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ് യുദ്ധത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ മരിച്ചവരുടെ പട്ടിക ആരോഗ്യ മന്ത്രാലയം തയ്യാറാക്കിയിരിക്കുന്നത്. കൊല്ലപ്പെട്ടവരുടെ പേര്, തിരിച്ചറിയൽ കാർഡ് നമ്പർ എന്നീ വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയതാണ് ഈ പട്ടിക.
2024 മെയ് മുതൽ തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ കൂടി അതത് ദിവസത്തെ മരണസംഖ്യയിൽ ഉൾപ്പെടുത്താൻ തുടങ്ങി. കഴിഞ്ഞ മാർച്ചിൽ ഈ പട്ടിക റോയിട്ടേഴ്സ് പരിശോധിച്ചപ്പോൾ 1200-ലേറെ പലസ്തീൻ കുടുംബങ്ങളിലെ മുഴുവൻ അംഗങ്ങളും കൊല്ലപ്പെട്ടതായി കണ്ടെത്തി. News desk, Keralakaumudi.